അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയമുള്ളവരെ, എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. വളരെ പ്രധാനപ്പെട്ട ചില അറിവുകൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുകയാണ്. നമ്മളിലൊക്കെ പല ആളുകളും ഹജ്ജ് ചെയ്തവരുണ്ട്, ഉംറ ചെയ്തവരുണ്ട്, ഒന്നിലധികം തവണ ഇതൊക്കെ ചെയ്തവരുണ്ട്. നിരന്തരം ഖുർആൻ പാരായണം ചെയ്യുന്നവരാണ്, കൃത്യമായിട്ട് ഫർദ് നമസ്കാരങ്ങളും കഴിവിൻ്റെ പരമാവധി സുന്നത്ത് നമസ്കാരങ്ങളും നിർവഹിക്കുന്നവരാണ്. അതുപോലെ തന്നെയാണ് നോമ്പും. അതുപോലെ തന്നെ അള്ളാഹു നമുക്ക് നൽകിയ സമ്പത്തിൽ നിന്നും അള്ളാഹുവിൻ്റെ മാർഗത്തിൽ പല നിലയിൽ നമ്മൾ ദാനധർമ്മം ചെയ്യുന്നവരും അതുപോലെ പലരെയും സഹായിക്കുന്നവരും ദീനിനെ സ്നേഹിക്കുന്നവരുമൊക്കെ തന്നെയാണ്. ഇവിടെയൊക്കെയും നമ്മളിൽ പലരും മറന്നുപോകുന്ന അല്ലെങ്കിൽ അവഗണിക്കുന്ന അല്ലെങ്കിൽ അജ്ഞതയുടെ പേരിലോ അശ്രദ്ധയുടെ പേരിലോ നമ്മളിൽ പലരും നഷ്ടപ്പെടുത്തി കളയുന്ന വലിയ ഒരു അമലുണ്ട്. മറ്റൊന്നുമല്ല, പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചു, ഒരു മനുഷ്യനിലേക്ക് അള്ളാഹുവിൻ്റെ അദാബ്, അള്ളാഹുവിൻ്റെ ശിക്ഷ വളരെ ധൃതിയിൽ വന്നു ചേരുന്ന രണ്ട് സംഗതികളാണുള്ളത്. ഒന്ന് അൽ ബഗയു, അക്രമം കാണിക്കലാണ്. മറ്റൊരാളെ ആക്രമിക്കുക, ഒരാളോട് അതിക്രമം കാണിക്കുക, അനീതി കാണിക്കുക, ഇതെല്ലാം വളരെ പെട്ടെന്ന് അള്ളാഹുവിൻ്റെ ശിക്ഷ വന്നു ചേരുന്നതാണ്. നമ്മൾ ഒരാളെയും അകാരണമായി ആക്രമിക്കരുത്, ഒരാളെയും നമ്മൾ അതിക്രമം നടത്തരുത്, ഒരാളെയും നമ്മൾ അവരുടേതായ ആ അവരെ ആക്രമിക്കുകയോ അനീതി കാണിക്കുകയോ ചെയ്യരുത്. വളരെ പെട്ടെന്നൊരു മനുഷ്യനിലേക്ക് അള്ളാഹുവിൻ്റെ ശിക്ഷ വരുന്നതിനത് കാരണമായി തീരും. കാരണം ആക്രമിക്കപ്പെട്ടവന്റെ പ്രാർത്ഥനകൾക്ക് മറയില്ല എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. ആക്രമിക്കപ്പെട്ടവൻ ആ സന്ദർഭത്തിൽ അവൻ കരങ്ങൾ ഉയർത്തി റബ്ബിനോടങ്ങ് ദുആ ചെയ്താൽ പിന്നെ ആ ദുആക്ക് മറയില്ല, നേരെ അള്ളാഹുവിന്റെ സന്നിധിയിലേക്ക് ചെന്ന് ആ ദുആ അള്ളാഹു സ്വീകരിക്കുകയാണ്. രണ്ടാമത് അള്ളാഹുവിന്റെ ശിക്ഷ വളരെ ധൃതിയിൽ വന്നു ചേരുന്ന രണ്ടാമത്തെ സംഗതി ഖത്തിഅത്തുർ റഹ്മാന്, കുടുംബ ബന്ധം മുറിക്കുക എന്നുള്ളതാണ്. കുടുംബ ബന്ധം ആരാണോ മുറിച്ചു കഴിയുന്നത്, അവരെത്ര തഖ്വയുള്ളവരായാലും എത്ര ഇബാദത്ത് ചെയ്യുന്നവരായാലും ശരി, ആ കുടുംബ ബന്ധം മുറിച്ചു ജീവിക്കുന്നു എന്നൊരൊറ്റ കാരണത്തിന്റെ പേരിൽ അള്ളാഹുവിന്റെ ശിക്ഷകൾ ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. ധൃതിയിൽ വരും. ദുനിയാവിലാണ്, പരലോകത്ത് പിന്നെയാണ് അള്ളാഹു ശിക്ഷ മാറ്റിവെച്ചിരിക്കുന്നത്. നമ്മളിൽ പല ആളുകൾക്കും എന്തെല്ലാം ചെയ്തിട്ടും ജീവിതത്തിൽ സന്തോഷമില്ല, എന്നും ദുഃഖമാണ്, പ്രയാസമാണ്, രോഗങ്ങളാണ്, വിഷമങ്ങളാണ്, സാമ്പത്തിക ബുദ്ധിമുട്ടുകളാണ്. പ്രിയമുള്ളവരെ, ഇതിൻ്റെയൊക്കെ പിന്നിലേക്ക് നാം ഒന്ന് കണ്ണോടിച്ചു നോക്കുമ്പോൾ നമ്മളിൽ പല ആളുകളും പല വിധത്തിലുള്ള കുടുംബ ബന്ധങ്ങൾ മുറിച്ച് ജീവിക്കുന്നവരാണ്. വിശുദ്ധമായ ഇസ്ലാം പഠിപ്പിച്ചു തരുന്ന കുടുംബ ബന്ധങ്ങൾ മൂന്ന് രീതിയിലാണ്. ഒന്ന് രക്തബന്ധുക്കളാണ്. അതായത് വാപ്പയുടെയും ഉമ്മയുടെയും ഭാഗത്തിലൂടെയുള്ള ബന്ധങ്ങളാണ് രക്തബന്ധങ്ങൾ എന്ന് പറയുന്നത്.
മറ്റൊന്ന് വൈവാഹിക ബന്ധങ്ങളാണ്, ഭാര്യ ഭർത്താക്കന്മാർ വഴി ഉണ്ടാകുന്ന ബന്ധങ്ങളാണ്. മറ്റൊന്ന് മുലകുടി ബന്ധമാണ്. ഈ മൂന്ന് രീതിയിലുള്ള ബന്ധങ്ങളെയും നിലനിർത്തിപ്പോയെങ്കിൽ മാത്രമേ ഒരു മനുഷ്യന്റെ അമലുകൾ സ്വീകരിക്കപ്പെടുകയുള്ളൂ. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രിയപ്പെട്ട സ്വഹാബിയാണ് അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹു. മഹാനവർകൾ മദീനത്ത് പള്ളിയിൽ ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുമ്പോൾ അവിടെയുള്ള ആയിരക്കണക്കിന് സ്വഹാബത്തിനെ നോക്കിക്കൊണ്ട് പറഞ്ഞു, ഈ മജ്ലിസിൽ ആരെങ്കിലും കുടുംബ ബന്ധം മുറിച്ച് ജീവിക്കുന്നവരുണ്ടെങ്കിൽ ഇവിടെ നിന്നും എഴുന്നേറ്റ് പോകണം, ഈ മജ്ലിസിൽ അവർക്ക് സ്ഥാനമില്ല എന്ന് പറഞ്ഞു. നിശബ്ദമായ സദസ്സിന്റെ അങ്ങേയറ്റത്തെ മൂലയിൽ നിന്നും ഒരു ചെറുപ്പക്കാരൻ എഴുന്നേറ്റങ്ങ് പോയി. എവിടേക്കാണ് പോയതെന്നറിയുമോ? ഒരുപാട് വർഷങ്ങളായി ആ ചെറുപ്പക്കാരന്റെ പിതാവിന്റെ സഹോദരി, അതായത് മാമിയുമായിട്ട് ബന്ധം മുറിച്ച് കഴിഞ്ഞിരുന്നു. നേരെ മാമിയുടെ വീട്ടിലേക്ക് ചെന്നു. അവിടെ ചെന്നുകൊണ്ട് സലാം പറഞ്ഞു. എന്നിട്ട് അവരോട് ഇതുവരെയും കുടുംബ ബന്ധം മുറിച്ച് കഴിഞ്ഞിരുന്നതിൽ പൊരുത്തം ചോദിച്ചു, ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തു. പ്രിയമുള്ള സഹോദരങ്ങളെ, എന്തേ നീ ഇപ്പോൾ നീ തോന്നിയത് ഇപ്പോൾ ഇങ്ങനെ വന്നതെന്ന് മാമി ചോദിക്കുമ്പോൾ ആ ചെറുപ്പക്കാരൻ പറഞ്ഞു, മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിന്റെ ക്ലാസ്സിൽ ഞാൻ ഇരിക്കുമ്പോൾ മഹാനവർകൾ പറഞ്ഞു, കുടുംബ ബന്ധം മുറിച്ച് ജീവിക്കുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഈ സദസ്സിൽ നിന്ന് എഴുന്നേറ്റ് പോകണമെന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഞാൻ ഓടി ഇവിടേക്ക് വന്നത്, എനിക്ക് മാപ്പ് തരണം, പൊരുത്തം തരണമെന്നൊക്കെ പറഞ്ഞു. ആ പ്രിയപ്പെട്ട മാമി ആ ചെറുപ്പക്കാരനോട് പറഞ്ഞു, മോനെ, ഞാൻ പൊരുത്തപ്പെട്ടിരിക്കുന്നു, ആ ബന്ധം അല്ലാഹു നിലനിർത്തി തരട്ടെ. പക്ഷേ നീ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിനോട് ചെന്ന് ചോദിക്കണം എന്താണ് അങ്ങനെ പറയാനുള്ള കാരണമെന്ന്. ആ ചെറുപ്പക്കാരൻ ഓടി ചെന്നു, ആ മജ്ലിസിലേക്ക് ചെന്നു. ക്ലാസ് കഴിഞ്ഞ് അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിന്റെ അടുക്കലേക്ക് ചെന്നിട്ട് പറഞ്ഞു, ഞാൻ എൻ്റെ വാപ്പയുടെ സഹോദരിയുമായിട്ട് ഒരുപാട് വർഷങ്ങളായി ബന്ധം മുറിച്ച് വിച്ഛേദിച്ച് കഴിയുകയായിരുന്നു. ഞാൻ അവരുടെ അടുക്കൽ ചെന്ന് അങ്ങ് ഞാൻ പൊരുത്തം ചോദിച്ചു, ബന്ധം നിലനിർത്തി തുടർന്നു പോവുകയാണ്. പക്ഷെ അവരങ്ങയോട് ചോദിക്കാൻ ഒരു ചോദ്യം ചോദിച്ചിട്ടുണ്ട്, എന്താണ് അങ്ങ് ഈ മജ്ലിസിൽ കുടുംബ ബന്ധം മുറിച്ചവരുണ്ടെങ്കിൽ എഴുന്നേറ്റ് പോകണമെന്ന് പറയാനുള്ള കാരണം? മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹു പറഞ്ഞു, മോനെ, മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്, ഇന്നഹു ലാ യുൻസിലു റഹ്മത്തു ഫീ മജ്ലിസിൻ ഫീ ഖൗമിൻ ഫീഹിം ഖാത്തിഉ റഹ്മിൻ. അല്ലാഹുവിന്റെ ഒരു അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ കാരുണ്യം, അവന്റെ വിശാലമായ കരുണ ഒരു മജ്ലിസിൽ, ഒരു സദസ്സിൽ വർഷിക്കുകയില്ല അവിടെ കുടുംബ ബന്ധം മുറിച്ച് കഴിയുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ. കുടുംബ ബന്ധം മുറിച്ച് കഴിയുന്ന ഒരാളുള്ള മജ്ലിസിൽ അള്ളാഹുവിന്റെ റഹ്മത്ത് ഇറങ്ങൂല, അവിടെ ദുആ ചെയ്താൽ ദുആക്ക് ഇജാബത്തുണ്ടാവുകയില്ല. ഇത്ര വലിയ ഗൗരവമാണ് പ്രിയമുള്ള സഹോദരങ്ങളെ കുടുംബ ബന്ധം മുറിച്ച് കഴിയുക എന്നുള്ളത്. നമ്മളിൽ എത്ര ആളുകളാണ് നിഷ്പക്ഷമായിട്ടൊന്ന് ചോദിച്ചിന്തിച്ചു നോക്കൂ, മനസാക്ഷിയോടൊന്ന് ചോദിച്ചു നോക്കൂ, എൻ്റെ വാപ്പയുടെ ഭാഗത്തിലൂടെയുള്ള ആരുമായിട്ടെങ്കിലും എനിക്ക് ബന്ധം മുറിച്ച് കഴിയുന്നുണ്ടോ? എൻ്റെ ഉമ്മയുടെ ഭാഗത്തിലുള്ള ആരുമായിട്ടെങ്കിലും ബന്ധം മുറിച്ച് കഴിയുന്നുണ്ടോ?
എൻ്റെ ഭാര്യ ഭർത്താക്കന്മാരുടെ ഭാഗത്തു നിന്നുള്ള വഴി ഞാൻ ബന്ധം മുറിച്ച് കഴിയുന്നുണ്ടോ? എത്ര ആളുകളാണ് ജന്മം നൽകിയ മാതാപിതാക്കളുമായി വർഷങ്ങളായി മിണ്ടാത്ത എത്ര എത്ര ആളുകളാണ് ഭർത്താവിൻ്റെ ബന്ധുക്കളുമായിട്ട് മിണ്ടാത്തവർ, ഭാര്യയുടെ ബന്ധുക്കളുമായിട്ട് മിണ്ടാത്തവർ, അതുപോലെ ഇളയവരും മൂത്തവരുമായിട്ട് ബന്ധമില്ലാത്തവർ, എന്തിനേറെ സ്വന്തം രക്തബന്ധത്തിൽ പിറന്ന സഹോദരങ്ങളോട് പോലും വർഷങ്ങളായി മിണ്ടാത്ത എത്ര എത്ര ആളുകളുണ്ട്. അവരൊക്കെ ജീവിതത്തിൽ ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. പക്ഷേ പ്രിയമുള്ളവർ, എന്തെല്ലാം ചെയ്താലും അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ശക്തമായ താക്കീതുണ്ട്, ലാ യദ്ഖുലുൽ ജന്നത ഖാത്തിഉ റഹ്മിൻ. കുടുംബ ബന്ധം മുറിച്ച് കഴിയുന്നവർക്ക് സ്വർഗം നിഷിദ്ധമാണ്, അവർ സ്വർഗത്തിൽ പ്രവേശ